പ്രപഞ്ചങ്ങളെ സൃഷ്ടിച്ച് പരിപാലിച്ച് സംഹരിക്കുന്നതും താൻ മറ്റൊന്നിനാൽ സൃഷ്ടിക്കപ്പെടാത്തതും പരിപാലിക്കപ്പെടാത്തതും ആരാലും സംഹരിക്കപ്പെടാത്തതുമായത് ഏതോ അതാണ് ഈശ്വരൻ. ഇതിന് ശൈവസിദ്ധാന്തം നൽകുന്ന പേരാണ് ശിവം. ശിവം എന്നാൽ മംഗളം എന്നു പൊരുൾ. മംഗളം എന്നാൽ നന്മ. അതായത് ശിവം എന്നാൽ നന്മയുടെ രൂപം. ജീവാത്മാവ് മലത്രയങ്ങളിൽ ആണ്ടുകിടക്കുന്നതിനാൽ സുഖദുഃഖങ്ങൾ അനുഭവിക്കുന്നു. മലത്രയങ്ങളാൽ ജീവാത്മാവിന് നേരിടേണ്ടി വരുന്നതാണ് ജന്മങ്ങൾ. അങ്ങനെ ജീവൻ ജനന മരണങ്ങളിൽ ഉഴലുന്നു. ഇത്തരം മലത്രയങ്ങളിൽ ബന്ധം ഇല്ലാത്തതായ ശിവം ആയ ഈശ്വരന് ഒരു തരത്തിലും ജനന മരണങ്ങൾ ഇല്ല. പിറവിയില്ലാത്ത പരമ്പൊരുൾ എന്നാണ് ശൈവ സിദ്ധാന്തകർ ശിവനെ ഉപമിച്ചിരിക്കുന്നത്. ശൈവമതം പരമ്പൊരുളിനെ ശിവം എന്ന് വിളിക്കുന്നു. അതിനാൽ പതി എന്നാൽ ശിവം. പതി എന്നതിന് രക്ഷകൻ എന്നാണ് അർത്ഥം. തനിക്ക് കീഴിലുള്ള എല്ലാ ജീവാത്മാക്കളെയും നല്ല വഴിയിൽ നയിക്കുന്ന തലവൻ ആണ് പതി. തലവനായ അവനെ ആശ്രയിച്ചിരിക്കുന്ന സകല ജീവാത്മാക്കളും അവൻ്റെ അടിമകളാണ്. ചുരുക്കി പറഞ്ഞാൽ പതിക്ക് പശു അടിമ, അടിമയോ പാശത്താൽ കെട്ടപ്പെട്ടിരിക്കുന്നു. കുറച്ചുകൂടി വ്യക്തമാക്കിയാൽ, കാളവണ്ടിക്ക് ജീവനോ ബുദ്ധിയോ ഇല്ല. പക്ഷേ അത് വലിക്കുന്ന പശുവിന് ജീവനും അറിവും ഉണ്ട്. വണ്ടിക്കാരൻ ജീവനുള്ള ബുദ്ധിയുള്ള പശുവിനെ നിർജീവമായ വണ്ടിയിൽ പൂട്ടുന്നു. അത് എവിടേക്കാണ് പോകേണ്ടതെന്ന് നിർണയിക്കുകയും വണ്ടി ഓടിക്കുകയും ചെയ്യുന്നു. പോകുന്ന വഴിയിൽ പശുവിനുള്ള ഭക്ഷണവും വെള്ളവും കൊടുക്കുന്നു. വിശ്രമവേളയിൽ അവൻ അതിന് നല്ല വിശ്രമവും നൽകും. ചിലപ്പോൾ വഴി നല്ലതാണെങ്കിൽ പശു എളുപ്പത്തിൽ നീങ്ങുന്നു. ചിലപ്പോൾ ദുർഘടമായിരിക്കും. പിന്നെ പശുവിന് ചുമക്കാൻ കഴിയുന്ന അത്രയും ഭാരമുള്ള ചുമടും ആ ദുർഘടമായ പാതയിൽ കൂടി ചുമക്കും. വഴി തീരെ നല്ലതല്ലെങ്കിൽ അയാൾ മറ്റൊരു വഴി സ്വീകരിക്കും. എത്ര ദൂരം, എത്ര ദൈർഘ്യം, എത്ര ഭാരം എന്നിവ വണ്ടിക്കാരൻ മാത്രം തീരുമാനിക്കും. അറിവ് യാന്ത്രികമായി എല്ലാം വഹിക്കുന്നുണ്ടെങ്കിലും അതില്ലാതെ പശുവിനും ചലിക്കാൻ കഴിയില്ല. ശരീരം എന്ന ഭൗതിക വണ്ടിയിൽ ജീവാത്മാവ് എന്ന പശുവിനെ പാശത്താൽ കെട്ടി ഈശ്വരൻ എന്ന വണ്ടിക്കാരൻ അവൻ്റെ വീട്ടിലേക്ക് കൊണ്ടുപോകുന്നു. അവൻ ഭക്ഷണവും വെള്ളവും നൽകുന്നു. കർമ്മ നിയമം അനുസരിച്ച് സഹിക്കാൻ കഴിയുന്നിടത്തോളം അവൻ സന്തോഷവും സങ്കടവും നൽകുന്നു. എത്ര ജന്മങ്ങൾ ഉണ്ടായാലും എത്ര കാലങ്ങൾ കടന്നാലും എല്ലാം അവൻ്റെ ഇഷ്ടം പോലെ. ഇത് തിരിച്ചറിയുന്ന ആത്മാക്കൾക്ക് സുഖദുഃഖമില്ലാത്ത മോക്ഷം ലഭിക്കുന്നു. അല്ലാത്തവ ജനന മരണങ്ങളിൽ അകപ്പെട്ട് മലത്രയങ്ങളിൽ പുരണ്ട് ലക്ഷ്യമില്ലാതെ ഓടിക്കൊണ്ടിരിക്കും.